തദ്ദേശ സ്ഥാപനങ്ങളിലെ അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ മധ്യകേരളത്തിൽ വലിയ അട്ടിമറികൾ. തൃശൂർ മറ്റത്തൂരിൽ ജയിച്ച മുഴുവൻ കോൺഗ്രസ് അംഗങ്ങളെയും സ്വന്തം പാളയത്തിലെത്തിച്ച് ബിജെപി വൻ അട്ടിമറി നടത്തി. ചൊവ്വന്നൂർ പഞ്ചായത്തിൽ എസ്ഡിപിഐ അംഗങ്ങളുടെ പിന്തുണയോടെ യുഡിഎഫ് ഭരണം പിടിച്ചു. എറണാകുളം പുത്തൻകുരിശ് പഞ്ചായത്തിൽ 20-20 യുഡിഎഫിന് വോട്ട് ചെയ്തായിരുന്നു മധ്യകേരളത്തിലെ മറ്റൊരു അട്ടിമറി. ഔദ്യോഗിക വാഹനം വിട്ടു നൽകാത്തതിന് പഞ്ചായത്ത് സെക്രട്ടറിയെ വഴിയിൽ തടഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റ്. തിരുവനന്തപുരം വെള്ളനാട് പഞ്ചായത്തിലെ സെക്രട്ടറിയാണ് പഞ്ചായത്ത് പ്രസിഡന്റായ വെള്ളനാട് ശശി തടഞ്ഞത്. പഞ്ചായത്തിൽ നടന്ന സത്യപ്രതിജ്ഞാ റിപ്പോർട്ടുകൾ കളക്ടറേറ്റിൽ സമർപ്പിച്ച് മടങ്ങി വരുന്നതിനിടെയാണ് സംഭവം. വെള്ളനാട് കുളക്കോട് ഭാഗത്ത് വെച്ച് പഞ്ചായത്ത് സെക്രട്ടറിയുടെ കാർ തടയുകയായിരുന്നു. വിവിധയിടങ്ങളിൽ പോകാനായി വാഹനം വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. എന്നാൽ വൈകിട്ട് 5 മണിക്ക് ശേഷം ഔദ്യോഗിക വാഹനം വിട്ടുകൊടുക്കാനാകില്ലെന്ന് സെക്രട്ടറി നിലപാടെടുത്തു. തുടർന്നാണ് പ്രതിഷേധമുണ്ടായത്. വെള്ളനാട്ടെ സിപിഎം നേതാവാണ് വെള്ളനാട് ശശി. ശബരിമലയിൽ ഇക്കുറി റെക്കോർഡ് വരുമാനം. ഇത്തവണ വരുമാനം 332.77 കോടി രൂപയായി ഉയർന്നു. ഇതിൽ 88.17 കോടി രൂപ കാണിക്കയായി ലഭിച്ചു. കഴിഞ്ഞ വർഷം 297.06 കോടി രൂപയായിരുന്നു ശബരിമലയിലെ വരുമാനം. ഇത്തവണ തീർത്ഥാടകരുടെ എണ്ണത്തിൽ കുറവുണ്ടായെങ്കിലും വരുമാനം വർദ്ധിച്ചു. ഇന്ന് ഉച്ചവരെ എത്തിയത് 30,56,871 പേരാണ്. കഴിഞ്ഞ തവണ ഇതേ സമയം ശബരിമലയിൽ 32,49,756 പേർ എത്തി. മണ്ഡലപൂജയിൽ ഭക്തിസാന്ദ്രമായി ശബരിമല സന്നിധാനം. 11 മണിയോടെ തങ്കയങ്കി ചാർത്തിയുള്ള മണ്ഡലപൂജ ചടങ്ങുകൾ പൂർത്തിയായി. തിരുവനന്തപുരത്തെ പാങ്ങോട് പഞ്ചായത്തിൽ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട യുഡിഎഫ് സ്ഥാനാർത്ഥി രാജിവെച്ചു. കോൺഗ്രസിലെ എസ് ഗീതയാണ് രാജിവെച്ചത്. എസ്ഡിപിഐ പിന്തുണ വേണ്ടെന്ന കെപിസിസി തീരുമാനപ്രകാരമാണ് രാജി. പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ 3 എസ്ഡിപിഐ അംഗങ്ങളാണ് യുഡിഎഫ് പ്രതിനിധിയെ പിന്തുണച്ചത്. എൽഡിഎഫ് 7, യുഡിഎഫ് 6, എസ്ഡിപിഐ 3, ബിജെപി 2, വെൽഫെയർ പാർട്ടി 1 എന്നിങ്ങനെയാണ് പഞ്ചായത്തിലെ കക്ഷിനില. വെൽഫെയർ പാർട്ടി അംഗം നേരത്തെ തന്നെ യുഡിഎഫിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. എസ്ഡിപിഐ അംഗങ്ങളുടെ വോട്ട് കിട്ടിയതോടെ 10 വോട്ടും ഗീതയ്ക്ക് ലഭിച്ചു. മലയാള സിനിമയിൽ കലാസംവിധാന മേഖലയിലൂടെ പ്രശസ്തനായ കലാകാരൻ കെ ശേഖർ അന്തരിച്ചു. 72 വയസ്സായിരുന്നു. തിരുവനന്തപുരത്തെ സ്റ്റാച്യു ജംഗ്ഷനിലെ പ്രേംവില്ല വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം ശാന്തികവാടത്തിൽ വെച്ച് സംസ്കാരം നടത്തുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. ഇന്ത്യയിലെ ആദ്യ 3D ചിത്രമായ my dear കുട്ടിച്ചാത്തനിലെ കലാസംവിധായകൻ എന്ന നിലയിലാണ് കെ ശേഖർ ഏറെ പ്രശസ്തനാകുന്നത്. നിരവധി മലയാള ചിത്രങ്ങളിൽ കലാസംവിധായകനായി പ്രവർത്തിച്ചിട്ടുണ്ട്.
ആലപ്പുഴ ജില്ലയിൽ ആറ് പഞ്ചായത്തുകൾ ഭരിക്കാനൊരുങ്ങി ബിജെപി. കഴിഞ്ഞ തവണ രണ്ട് പഞ്ചായത്തുകൾ മാത്രം ഭരിച്ച ബിജെപിക്ക് ഇത്തവണ നേട്ടമാണ്. ആല, ബുധനൂർ, കാർത്തികപ്പള്ളി, തിരുവൻവണ്ടൂർ, പാണ്ടനാട്, ചെന്നിത്തല, തൃപ്പെരുന്തുറ എന്നീ പഞ്ചായത്തുകളിലാണ് ബിജെപിക്ക് ഭരണം ലഭിച്ചത്. ആല പഞ്ചായത്ത് പ്രസിഡന്റായി അനീഷ ബിജുവും ബുധനൂർ പഞ്ചായത്ത് പ്രസിഡന്റായി പ്രമോദ് കുമാറും കാർത്തികപ്പള്ളി പ്രസിഡന്റായി പി ഉല്ലാസിനും തിരുവൻവണ്ടൂർ പ്രസിഡന്റായി സ്മിത രാജേഷും പാണ്ടനാട് പഞ്ചായത്ത് പ്രസിഡന്റായി ജിജി കുഞ്ഞുകുഞ്ഞും ചെന്നിത്തല പ്രസിഡന്റായി ബിനുരാജും തെരഞ്ഞെടുക്കപ്പെട്ടു. കോട്ടാങ്ങൽ പഞ്ചായത്തിൽ യുഡിഎഫ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെച്ചു. എസ്ഡിപിഐയുടെ വോട്ടുകൾ യുഡിഎഫിന് ലഭിച്ചതിന് പിന്നാലെയാണ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട നിമിഷങ്ങൾക്കകം രാജിവെച്ചത്. എസ്ഡിപിഐയുടെ മൂന്ന് വോട്ടുകളാണ് യുഡിഎഫിന് ലഭിച്ചത്. യുഡിഎഫിലെ ശ്രീദേവിയാണ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. നേതൃത്വത്തിന്റെ തീരുമാനം അനുസരിക്കുന്നുവെന്നും ഒരു വർഗീയ ശക്തിയുടെയും പിന്തുണ വേണ്ടെന്ന് ശ്രീദേവി പറഞ്ഞു. എന്നാൽ ജനാധിപത്യത്തിന് നേരെയുള്ള വെല്ലുവിളിയാണെന്ന് ഇതിനെ കാണുന്നതെന്ന് എസ്ഡിപിഐ പ്രവർത്തകർ പറയുന്നത്. ബിജെപി അകറ്റി നിർത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് പിന്തുണ നൽകിയതെന്നും മറ്റു തെരഞ്ഞെടുപ്പിൽ ഈ അയിത്തം യുഡിഎഫ് കാണിച്ചില്ലെന്നും അവർ പറഞ്ഞു. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്താലും താൻ കോൺഗ്രസുകാരിയായി തുടരുമെന്ന് കോൺഗ്രസിൽ നിന്ന് നടപടി നേരിട്ട തൃശൂരിലെ കൗൺസിലർ ലാലി ജെയിംസ്. തിരിച്ചെടുത്തില്ലെങ്കിലും മരണം വരെ കോൺഗ്രസുകാരിയായി തന്നെ തുടരും. തനിക്കെതിരെ നടപടി മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞത്. ഡിസിസി പ്രസിഡന്റ് ഇക്കാര്യത്തിൽ കുറച്ചുകൂടി പക്വത കാണിക്കാമായിരുന്നുവെന്നും ലാലി ജെയിംസ് പറഞ്ഞു. താൻ ഒരിക്കലും ഒരു സാങ്കല്പിക ലോകത്തല്ല. പ്രതികരണം വൈകാരികമാണ്, നേതൃത്വം വിലയിരുത്തലല്ല. ഇരുട്ടത്തെടുത്ത നടപടി സന്തോഷത്തോടെ സ്വീകരിക്കുകയാണെന്നും കാരണം കാണിക്കൽ നോട്ടീസിന് പോലും നൽകാതെയാണ് ഡിസിസി പ്രസിഡന്റ് നടപടി സ്വീകരിച്ചതെന്നും തന്നെ കേൾക്കാൻ പോലും തയ്യാറായില്ലെന്നും ലാലി ജെയിംസ് വെളിപ്പെടുത്തി. വിഴിഞ്ഞം മത്സ്യബന്ധന തുറമുഖത്തോടനുബന്ധിച്ച ബർത്തിന്റെ മധ്യഭാഗത്തെ കോൺക്രീറ്റ് തകർന്നു വീണു. കാലപ്പഴക്കത്താൽ കോൺക്രീറ്റ് തകർന്നാണ് വൻഗർത്തം രൂപപ്പെട്ടത്. കോസ്റ്റൽ പോലീസിനായി നിർമ്മിക്കുന്ന ബർത്തിന്റെ നിർമ്മാണം നടക്കുന്നതിനിടെയാണ് സമീപത്തെ പഴയ ബർത്തിൽ കുഴി രൂപപ്പെട്ടത്. ബർത്തിന് അടിവശത്തെ കടലാണ്. ഏകദേശം രണ്ടാൾ താഴ്ചയിൽ കുഴി രൂപപ്പെട്ടത് മത്സ്യത്തൊഴിലാളികൾക്കും ഭീഷണിയാണ്. വടക്കഞ്ചേരി പഞ്ചായത്ത് കോൺഗ്രസ് അംഗം ഉമ്മൻചാണ്ടിയുടെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തതിൽ വിശദീകരണം തേടി ഹൈക്കോടതി. 21-ാം വാർഡിൽ നിന്ന് വിജയിച്ച സുനിൽ ചവിട്ടുപാടമാണ് ഉമ്മൻചാണ്ടിയുടെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തത്. ഇതിനെതിരെ 15-ാം വാർഡിൽ നിന്ന് വിജയിച്ച എൽഡിഎഫ് അംഗമായ സി കണ്ണനാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജിക്കാരന്റെ വാദത്തിൽ പ്രഥമ ദൃഷ്ട്യാ കഴമ്പുണ്ടെന്ന് കോടതി വ്യക്തമാക്കി. അതേസമയം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് തടസ്സമില്ലെന്ന് കോടതി പറഞ്ഞു. മൂന്നാഴ്ചയ്ക്കകം എതിർകക്ഷികൾ വാദം പൂർത്തിയാക്കണമെന്നാണ് ജസ്റ്റിസ് എൻ നഗരേഷിന്റെ നിർദ്ദേശം.